Happy Independence Day. അപ്പോൾ ഇന്ന് എല്ലാവരുടെയും DP ഞാൻ അറിയുന്നവരുടെയൊക്കെ ഒന്നല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു സ്റ്റാറ്റസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കൊടിയുടെ സ്റ്റാറ്റസ് ആയിരിക്കും. നമ്മളുടെ എന്താ പറയുക, നമ്മുടെ പാട്രിയോട്ടിസം അങ്ങനെ കാണിക്കുന്നവരുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല, ചെയ്യാം. പക്ഷേ അത് ചെയ്തോളണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ. പലർക്കും പല രീതിയിലായിരിക്കില്ലേ ഇൻഡിപെൻഡൻസ് ഡേയെ പറ്റിയിട്ടുള്ള ഓർമ്മകളും, പിന്നെ പാട്രിയോട്ടിസം എന്ന് പറഞ്ഞാൽ പല രീതിയിലായിരിക്കില്ലേ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, രാവിലെ തന്നെ 7 മണിയായിട്ടുണ്ടാവുള്ളൂ ഇവിടെ. അപ്പോൾ ഞാനൊരു വേറെ ഇന്നലെ എടുത്ത റീലിന്റെ ഒരു ഇത് ഇട്ടപ്പോൾ എനിക്കറിയാവുന്ന എന്നോട് വളരെ അടുപ്പമുള്ളൊരു ചേട്ടനാണ് കേട്ടോ, ചോദിച്ചു, അതെന്താ ആകെ ഒന്നും ഇടാത്തത്, നീ ഒരു ഇൻഫ്ലുവൻസറായിട്ട് അതിന്റെ സ്റ്റാറ്റസ് വന്ന് ഒരു എന്തെങ്കിലും ഒരു ഇൻഡിപെൻഡൻസ് ഡേ പറ്റിയിട്ടുള്ളതായിരിക്കണ്ടേ എന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് ഭയങ്കര രാജ്യസ്നേഹമാണ്. പക്ഷേ ഇങ്ങനെ കാണിക്കണം എന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ കാണിക്കുന്നവർക്ക് രാജ്യസ്നേഹമില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അവരും രാജ്യസ്നേഹികളായിരിക്കും. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം മാത്രമുള്ളത് ആയിരിക്കരുത് നമ്മുടെ രാജ്യസ്നേഹം. അല്ലെങ്കിൽ ഒരു റിപ്പബ്ലിക് ഡേ വരുമ്പോൾ കൊണ്ടുവന്ന് ഇതുപോലെ ഒരു ഫ്ലാഗിന്റെ പോസ്റ്റ് ഇടുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും 2-3 പോസ്റ്റ് ഇടുന്നത് മാത്രമല്ല രാജ്യസ്നേഹം എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ കുറച്ച് ഒരു 1-2 ആഴ്ചകളായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പലതും എന്റെ ഇൻസ്റ്റഗ്രാം പേജിലും എല്ലാം ഇടുന്നുണ്ട്. അയർലൻഡിനെ പറ്റി ഞാൻ പറയുകയും ചെയ്തു ഇവിടെ, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഒരു പ്രഗ്മാറ്റിക് രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള കുറ്റങ്ങൾ, അതായത് നമ്മൾ ഞാൻ എന്ന ഒരാളല്ല അവിടെ, ഇന്ത്യക്കാരൻ എന്ന് പറയുന്ന ഒരു സമൂഹമാണ് അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹം ചെയ്തു വെക്കുന്ന ചില പ്രവർത്തികൾ അതിന്റെ റിപ്പർക്കഷൻസ് ആണ് ഈ കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരാളതിൽ പറയുന്നുണ്ടായിരുന്നു, അതെന്താ ചെണ്ട കൊട്ടിയാൽ പോകുന്നതാണോ അവരുടെ രാജ്യത്തെ സമാധാനം എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെണ്ട കൊട്ടുന്നു എന്ന് ഞാൻ പറയുന്നത്, ചെണ്ട കൊട്ടുകയും നാദസ്വരം വായിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല. നമ്മളുടെ നൊസ്റ്റാൾജി ആയിരിക്കും അത്, അത് നമ്മളുടെ പ്രൈഡായിരിക്കും, നമ്മുടെ കൾച്ചറിന്റെ ഒരു വലിയൊരു കാര്യമാണ് തൃശ്ശൂർ പൂരവും ചെണ്ടയും നാദസ്വരവും ഒക്കെ എന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്ന് കരുതി അത് ഒരു മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കണോ? ഒരു എക്സാമ്പിൾ പറയാം. സ്പെയിനിൽ ടൊമാറ്റോ ഉത്സവം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, ഇങ്ങനെ ഈ ടൊമാറ്റോസ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുക, ചവിട്ടുക, എറിയുക എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് അവർ കാണിക്കുന്നത് അല്ലേ? അത് നമുക്ക് ഇഷ്ടാവോ? ചിലപ്പോൾ ബുൾ ഫൈറ്റ്, ആ ബുൾ ഫൈറ്റ് ജല്ലിക്കെട്ടെന്നുള്ള രീതിയിൽ മദ്രാസിൽ അല്ല മീൻ തമിഴ്നാട്ടിലുണ്ടായിരുന്നു, ഉണ്ട്. അതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ തന്നെ നടന്നു. അതായത് മൃഗങ്ങളെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, മൃഗങ്ങളോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജല്ലിക്കെട്ട് തന്നെ ഇപ്പം നമ്മൾ UAE കൊണ്ടുവന്ന് നടത്താൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ഓ അത് വേണ്ട, അത് ശരിയാവില്ല. അപ്പം ആ ബോധം മലയാളിക്കുണ്ട് അല്ലേ? അല്ലെങ്കിൽ തമിഴ് ഇന്ത്യക്കാരനുണ്ട്, അതിവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ പാടില്ലെന്ന്. അവർ ചെയ്യുന്നുമില്ല കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുള്ളൂ. ഇപ്പം ഇതിൻ്റെ അടിയിൽ അവർ കേൾക്കുന്നവർ പറയും, ആരാണ് ഇതിനിപ്പോൾ ജല്ലിക്കെട്ട് കൊണ്ടുപോകുന്നത്, ഇവർക്കെന്താ വട്ടാണോ, അങ്ങനെയൊക്കെ ചോദിക്കും. ഞാൻ പറയുന്നത് എക്സാമ്പിൾസാണ്. പീപ്പിൾ നോ, ഇതൊന്നും ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റില്ല, ആരും അംഗീകരിക്കില്ല എന്നറിയാവുന്നവർ ഇവിടെ കൊണ്ടുവരൂല. അതേപോലെ ചില പക്ഷി ഇനങ്ങൾ, പക്ഷികളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് അല്ലേ? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മയിൽ നമ്മുടെ നാഷണൽ ബേർഡാണെന്ന് നമുക്കറിയാം, ഇന്ത്യയുടെ നാഷണൽ ബേർഡാണ്. അത് ചില സ്ഥലങ്ങളിൽ അവർക്ക് മയിലിനെ സംരക്ഷിച്ചോളണമെന്ന് നിയമം ഉണ്ടാവില്ല, വേറെ വേറെ രാജ്യങ്ങളിലൊക്കെ. ചുമ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് നമുക്ക് പറയാൻ പറ്റും, ഏയ് മയിൽ ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്, നിങ്ങളതിനെ സംരക്ഷിക്കണം എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഞാൻ പറയുന്നത്, ഓരോ കൺട്രീസിനും അതിൻ്റെ റൂളും അതിൻ്റെ കൾച്ചറും ഉണ്ടാകും. അവിടെ പോയിട്ട് നമ്മൾ എന്താ പറയുക, എല്ലായിടത്തും പോയി നമുക്ക് ഭരിക്കാൻ പറ്റില്ല. അയൽപക്കക്കാരൻ്റെ വീട്ടിൽ പോലും പോയി നമുക്ക് നമ്മളുടെ ഒപ്പീനിയൻ പറയാൻ പറ്റില്ല. അവർ നമ്മളെ പുച്ഛത്തോടെ നോക്കുക, ആ ഇവർ പറഞ്ഞ് ചലച്ചിട്ട് പോകും, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന ഉള്ളിൽ പറയും. നേരിട്ട് പറയാൻ പറ്റാത്തവർ അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, അവർക്ക് എന്ത് ബോധമുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അയൽപക്കത്തുള്ളവരുടെ കാര്യങ്ങളിൽ പോലും നമുക്ക് ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കിക്കാനോ സാധ്യമല്ല. കാരണം അത് അവരുടെ വീടാണ്, അവരുടെ ഒപ്പീനിയൻസും അവരുടെ ചിന്താഗതികളും അവരുടെ കൾച്ചറും നമ്മളുടെ ഈ ഒരു മതിലിനിപ്പുറത്തുള്ളവരുടെ കൾച്ചറുമായിട്ട് വ്യത്യാസമുണ്ടാവും. പിന്നെയാണോ വേറെ ഒരു രാജ്യത്ത് നമ്മൾ മൈഗ്രൻ്റായിട്ട് പോയി ജീവിക്കാൻ വേണ്ടിയിട്ട് ജോലിയെടുക്കാൻ പോകുന്നവർ കാട്ടിക്കൂട്ടുന്നതൊക്കെ അവർ ക്ഷമിച്ചോളണം എന്ന് പറയുന്നത് അത് ശരിയല്ല. അവർ ചിരിച്ചിട്ട് thank you, okay, no problem എന്ന് പറയുന്നുണ്ടെങ്കിലും ഉള്ളിലെരിയായിരിക്കും ആ ആളുകൾ, ഇവരെന്തിനാണ് ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിങ്ങനെ പറയുന്നത് എന്നല്ലേ. അത് മലയാളി എന്നല്ല, ഇന്ത്യൻസ് എന്നല്ല, ഏതൊരു രാജ്യത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്നാലും അങ്ങോട്ടേക്ക് പോയാലും ഇതുണ്ടാകും. Because passport എന്ന് പറഞ്ഞ സിസ്റ്റം വന്നതിന് ശേഷം അങ്ങനെയാണ്. നമുക്കറിയാലോ, ഇന്ത്യ വളരെയധികം 78 വർഷങ്ങളായി ഫ്രീഡം ഉണ്ടായി കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ഇന്ത്യയിൽ ജനിച്ച ചില മതസ്ഥർക്ക് ചില അക്കിടികളൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ. ഈ പാസ്പോർട്ട് നിയമം വന്ന സമയത്തെ, പാസ്പോർട്ട് ആദ്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇന്ത്യ വിഭജിച്ച സമയത്ത് പലരും പല സ്ഥലത്തേക്കായിപ്പോയി. അപ്പോൾ അവരോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ വരാമെന്ന്. പക്ഷെ പതുക്കെ വരാൻ പറ്റുന്നില്ല. ആ സമയങ്ങൾക്കുള്ളിൽ എല്ലാ കൺട്രീസും പാസ്പോർട്ട് വെച്ചു. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു കൺട്രിയുടെ പച്ച കളറിലാണ് പാസ്പോർട്ട്. അത് മേടിക്കേണ്ടി വന്നു ചില ഇന്ത്യൻസിന്. എന്തിന്? നാട്ടിലേക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ. കാരണം അത് കാണിച്ചാൽ മാത്രമാണ് ബോർഡർ ക്രോസ് ചെയ്ത് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേരളത്തിൽ തന്നെയുള്ള ചില ആളുകൾ പരദേശി എന്ന് പറഞ്ഞൊരു സിനിമ എടുത്ത് കാണൂ കേട്ടോ, മോഹൻലാൽ അഭിനയിച്ച, അതിനകത്തുണ്ട് ശ്വേതാ മേനോനും മോഹൻലാലുമാണ് അതിനകത്ത്. അത് ഈ പ്രായം ചെന്ന മോഹൻലാലിന് എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ടി വരുന്നതുമൊക്കെയാണ് കഥ. അതെന്തിനാണ് അത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഇന്ത്യയിൽ, ഇന്ത്യ രണ്ട് രാജ്യമായപ്പോൾ, ഭാരതം രണ്ട് രാജ്യമായി ഇന്ത്യയും പാകിസ്ഥാനും ആയപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത്, സാധാരണ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണത്. അതാ പാകിസ്ഥാൻ രാജ്യം വന്ന സമയത്ത് ആ സമയത്ത് അത് ആവശ്യമാണ് ഈ പാസ്പോർട്ട് എന്നുള്ളത്. ആരാ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ഈ ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരുന്നവർ കച്ചവട ആവശ്യത്തിന് വേണ്ടി പോയതാണ് കറാച്ചിക്കൊക്കെ, പെട്ടുപോയി അല്ലേ? ഈ പറഞ്ഞ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ മനുഷ്യൻ്റെ സുഗമ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ച് അത് ഒരു സിവിക് സെൻസും ഇല്ലാതെ ആൾക്കാർ അത് പ്രയോഗിക്കുന്നത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ മറ്റുള്ള റിപ്പർക്കഷൻസ് വരുന്നത്. അല്ലാതെ വെറുതെ നടന്നു പോകുന്ന ആളെ എന്തിനാണ് അവർ തല്ലുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് റേസിസം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ബേസിക്കാണ് ഞാൻ പറയുന്നത്. Because of our എന്താ പറയുക, കടന്നുകയറ്റം, നമ്മൾക്ക് സിവിക് സെൻസ് ഇല്ലായ്മ, അതാണ് അതിൻ്റെ കറക്റ്റ് വേർഡ്. സിവിക് സെൻസ് ഇല്ലായ്മ കൊണ്ട് തന്നെയാണ് ഈ തരത്തിലുള്ള ആക്രമണങ്ങളും അങ്ങനെയുള്ള ചെരുപ്പേറും കല്ലേറും ഒക്കെ നടക്കുന്നത് അല്ലേ? സോ ഇന്ന് 78 വർഷം കഴിഞ്ഞ് 79-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുമ്പോൾ ഈ DPയിൽ മാത്രം ഒതുങ്ങുന്ന രാജ്യസ്നേഹമാകരുത് നമ്മളുടേത്. നമ്മൾ എവിടെ പോയാലും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കോ അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്തിൻ്റെ കൾച്ചറിന് എഗൻസ്റ്റ് ആയിട്ടോ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ പറയും അപ്പം അതല്ലേ ഞങ്ങൾ കൾച്ചർ അവിടെ കാണിക്കാൻ വേണ്ടിയാണ് ഈ പൂരവും ഓണവും പിന്നെ മറ്റുള്ള ദീപാവലിയും ഒക്കെ അവിടെ ആഘോഷിച്ച് പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതല്ല നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്. We should show our culture by accepting that we are the guest of that country. അപ്പോൾ ആ ഹോസ്റ്റ് കൺട്രീനെ ബഹുമാനിക്കണം കുറച്ച്. അല്ലാതെ അവിടെ ചെന്ന് നിന്ന് ആളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടക്കൂ പുറത്ത് അല്ലേ, ഒരു മുഖ്യൻ പറഞ്ഞ ഒരു വാക്കില്ലേ, അതുപോലത്തെ പറഞ്ഞെന്നിരിക്കും അവിടെയുള്ളവർ. പക്ഷേ റേസിസത്തിന് ഞാനെന്തിനാണ് എൻ്റെ നാട്ടുകാരെ എഗൻസ്റ്റായിട്ട് സംസാരിക്കേണ്ടത് എന്തിനാണ്? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി പറ്റുന്നവർ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടാന്ന് പറയും ഇപ്പം. പക്ഷേ എൻ്റെ ഒരു ചാനലിൽ കേൾക്കുന്നവർക്ക് ഇതൊന്നും തോന്നുമല്ലോ ചേച്ചി പറയുന്നത് ശരിയാണെന്ന്. എല്ലാവരും വന്നിരുന്ന് ചാനലിൽ പറയുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്ക് തോന്നുന്നത് നമ്മളിതൊക്കെ ഒന്ന് കുറച്ച് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുക്കുന്ന ഒരു ഓണാഘോഷമോ അല്ലെങ്കിൽ വിഷു ആഘോഷമോ ക്രിസ്മസോ പാർട്ടിയോ എന്തായാലും നമ്മളുടെ രീതിയിലുള്ള ദീപാവലിയോ അതൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒതുക്കുന്നതായിരിക്കും നല്ലത്. അവരുടെ സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെ സ്വൈര്യവിഹാരത്തിന് എഗൻസ്റ്റ് ആയിട്ടൊന്നും ചെയ്യരുതെന്ന്. ഇപ്പോൾ UAE പോലുള്ള ഈ കൺട്രിയിൽ ഇരുന്നിട്ട് എനിക്ക് പറയാം, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറയുന്നതിനോ DP ഇടുന്നതിനോ ഒന്നും തടസ്സമില്ല. ഇവിടെ നമ്മൾ NRIs ആയിട്ട് ജീവിക്കുന്നു, ഇന്ത്യയിൽ വന്ന് പോകുന്നു, അതെല്ലാം ഉണ്ട്. നമുക്ക് കുറച്ച് പണം അധികം ഇവിടെ ലഭിക്കുന്നു, അത് നമ്മുടെ രാജ്യത്തിനും നല്ലതാണ്. നമ്മളിവിടെ നിന്ന് അത് അവിടെ കൊണ്ടുപോയി ചിലവാക്കും, അവിടെ ഒരു ഇക്കണോമി വളരും. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ 10ഓ 12ഓ വയസ്സുള്ളപ്പോൾ കാലടി എന്ന് പറഞ്ഞ ഗ്രാമത്തിന്റെ മുകളിലേക്ക് ഞാൻ നോക്കും, ഒരു ചെറിയ വിമാനം പോകുമ്പോൾ ഓടിച്ചെല്ലും. ആ വിമാനം ചെറുതല്ല, വലിയ വിമാനമായിരിക്കും, പക്ഷെ മുകളിൽ നിന്നായിരിക്കും പോകുന്നത്, അതുകൊണ്ട് ചെറുതായിട്ടേ കാണുള്ളൂ. അതൊക്കെ അന്നത്തെ ഒരു നൊസ്റ്റാൾജിയാണ്. ഇന്ത്യ വളർന്നതോടുകൂടി നമ്മുടെ കൊച്ചു പട്ടണങ്ങളും വളർന്നു. ഞങ്ങൾക്കവിടെ ഇപ്പോൾ എല്ലാവരും ആ ഏരിയയിലൊക്കെ ഉള്ളവരൊക്കെ കൊച്ചി വിമാനത്താവളത്തിലല്ലേ വരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 12 കിലോമീറ്ററേ ഉള്ളൂ. ആലോചിച്ച് നോക്കൂ, എവിടെ നിന്ന് എവിടേക്കാണ് ഓരോ വളർച്ച ഉണ്ടാകുന്നത്. ഓരോ ഗ്രാമങ്ങളും വളർന്നു, അത് ചെറു പട്ടണങ്ങളായി മാറി അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള വളർച്ച കണ്ട് നമ്മൾ അഭിമാനിക്കുമ്പോൾ നമ്മളെ വിമാനത്താവളങ്ങളിൽ ചെല്ലുമ്പോൾ കാണാം വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഇപ്പോൾ എയർ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ കൺട്രി എത്രത്തോളം വളർന്നിരിക്കുന്നു, നമ്മുടെ കൺട്രി എത്രത്തോളം ഡെവലപ്ഡ് ആയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ കേരളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊരു ഉന്നതി ഉണ്ടായിട്ടില്ലെങ്കിൽ അവർ ഇത്തരത്തിൽ അന്യരാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നവരെയൊക്കെ വല്ലാണ്ട് പുച്ഛിക്കും. അന്യ സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് മദ്രാസിൽ പോയി ജീവിച്ചപ്പോൾ പോലും ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ ആൾക്കാർ അധിക്ഷേപിക്കാറുണ്ട്, എന്നെയും മകളെയൊക്കെ പാണ്ടി എന്ന് വിളിച്ചിട്ട്. എന്താണത്, എന്ത് പ്രയോഗമാണത്? അപ്പോൾ ആ അസഹിഷ്ണുത നമ്മളുടെ ബൗണ്ടറിക്കുള്ളിലുണ്ട്. പിന്നെ പുറത്തു പോയാലുള്ള കാര്യം പറയണം. ഇപ്പം ഞാനിവിടെ UAE വന്ന് താമസിക്കുമ്പോൾ ഇപ്പം ചിലരൊക്കെ പറയുകയാണെ, ഓ നിങ്ങൾ അവിടെ ആയതുകൊണ്ട് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല അല്ലേ നിങ്ങൾക്ക് ഈ DP ഇടാനെന്ന്. എന്തോ ആന മണ്ടത്തരമാണ് ഈ പറയുന്നത്. കാരണം എന്താണെന്നറിയോ, അവരെ വീടിന് പുറത്തേക്കോ അല്ലെങ്കിൽ ഇതുപോലെ കൺട്രീസ് എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് അവരവിടെ ജീവിക്കുന്നത്. അതിന്റെ ഒരു കുഴപ്പം തന്നെയാണ് ആ കൺട്രിയിൽ നിന്ന് വേറൊരു കൺട്രിയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ളവരെ ബഹുമാനിക്കണമെന്ന് പഠിക്കാത്തതും അവിടെയുള്ളവരുടെ സ്പേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നതും പഠിക്കാത്തതും അതുകൊണ്ടാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇതുണ്ടല്ലോ, എന്താ പ്ലാസ്റ്റിക് ഫ്ലാഗ്സ്, ഇപ്പോൾ ഇന്നിപ്പം റോഡിൽ മുഴുവൻ അതായിരിക്കും അല്ലേ നാട്ടിലൊക്കെ. അത് നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. ഇന്ന് അത് കാണുന്നവരാരും അത് മേടിച്ച് പാട്രിയോട്ടിസം കാണിക്കണ്ട. You are doing it wrong by buying that. നിങ്ങൾ ഒന്നില്ലെങ്കിൽ പിള്ളേരെ കൊണ്ടൊന്ന് വരപ്പിക്കൂ, അപ്പോൾ പിള്ളേർക്ക് മനസ്സിലാവും ഇന്ത്യൻ ഫ്ലാഗ് എന്താണെന്നുള്ളത്. അത് വെട്ടി വെച്ചിട്ട് നിങ്ങളൊന്ന് കുത്തിവെക്കുകയൊക്കെ ചെയ്യുക. അതിന് ഇനിയും ഒരു മനോഹാരിതയുണ്ട്. ഈ പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് കൊണ്ട് നടന്നാലുണ്ടല്ലോ അത് നമ്മുടെ ഏർത്തിന് നമുക്ക് ഹാം ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ പ്ലാസ്റ്റിക്കിൽ നിന്ന് വിമുഖമാകാനായിട്ടും അതും നമ്മുടെ ഫ്ലാഗ്സിനെ ഈ പ്ലാസ്റ്റിക് വെച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് നിർത്തുക. ഈ കഴിഞ്ഞ പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഇനി പ്ലാസ്റ്റിക് ഫ്ലാഗ്സ് ഉണ്ടാക്കാൻ പാടില്ല എന്നുണ്ടായിരുന്നു. സ്ട്രോയൊക്കെ വെച്ചിട്ടുണ്ടാക്കൂലേ, എന്തിനാണ് അങ്ങനെ? എന്നിട്ട് അതെല്ലാം ചെതറിക്കിടക്കും സ്ട്രീറ്റ്സിലേക്ക്, അതിന്റെ മുകളിൽ ചവിട്ടിയിട്ട് പോകും. ഇന്ത്യൻ ഫ്ലാഗ് ആക്ട് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട് കേട്ടോ. ഇന്നത്തെ ടേക്ക് അവേ അതായിക്കോട്ടെ. ഇന്ത്യൻ ഫ്ലാഗ് ആക്ടിൽ പറയുന്നത് ഇപ്പം ഈ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ടേബിൾ ക്ലോത്ത് ഒക്കെ ആക്കൂലേ, അങ്ങനെ ഒന്നും ആക്കാൻ പാടില്ല. ഈ ഫ്ലാഗ് കൊണ്ടുപോയിട്ട് ചില ചടങ്ങുകളൊക്കെ നടത്തും ആളുകൾ ഗ്രാമസഭയിലൊക്കെ, അവിടെയൊക്കെ ഫ്ലാഗ് വിരിച്ചിട്ടിട്ട് ഒക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഒഫൻസാണ്. നമ്മുടെ നാഷണൽ ഫ്ലാഗിനെ അപമാനിച്ചു എന്നുള്ള ഒരു വകുപ്പാണത് പറയുന്നത്. അതൊരു പ്രാവശ്യം ഒരു MP, വളരെ പ്രഗത്ഭനായിട്ടുള്ള നല്ല ഇംഗ്ലീഷ് പറയുന്ന ഒരു MP ഉണ്ടല്ലോ നമുക്ക്, അദ്ദേഹത്തിന്റെ ഒരു ചടങ്ങിൽ ഇതുണ്ടായിരുന്നു. അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വലിയ കേസൊക്കെ ആയി. അത് ശരിയല്ലേ? അത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. നമ്മളുടെ ഫ്ലാഗ് എന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയാണല്ലേ. ആ ഐഡൻറ്റിറ്റീനെയാണ് ആളുകൾ എന്താ പറയുക ഒരു വിലയിലാണ്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ ഈ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുമ്പോഴുള്ള നിയമമാണ് കേട്ടോ. ഞാനൊരു ഡെൻമാർക്ക് കമ്പനിയിലല്ലേ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഡെൻമാർക്കിന്റെ ഫ്ലാഗ് ഉണ്ടായിരുന്നു അവിടെ, അതും ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു ഫ്ലാഗും കൂടെ ഉണ്ടായിരുന്നു. അവർ എനിക്ക് തോന്നുന്നു അവരുടെ ഈ ഇതിന്റെ ആണെന്ന് തോന്നുന്നു, എന്താ സ്വീഡന്റെ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. കാരണം അവർ രണ്ട് കമ്പനീസിന്റെ എന്തോ ഒരു കൊളാബോ എന്തോ ആണ്, രണ്ട് ഫ്ലാഗ്സ് ഉണ്ട്, അതിന്റെ നടുക്കാണ് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് വെച്ചിരുന്നത് കേട്ടോ. അപ്പം ഈ ഇന്ത്യൻ ഫ്ലാഗ് ഇവരുടെയൊക്കെ ഒപ്പമായിരുന്നു. അപ്പോഴാണ് ഞാനാണ് പറഞ്ഞത് അത് കുറച്ച് ഹൈറ്റിൽ നിൽക്കണം എന്ന്. കാരണം ഇന്ത്യയിൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് മറ്റു ഫ്ലാഗ്സിന്റെ കൂടെ നിൽക്കുമ്പം കുറച്ച് ഹൈറ്റ് ആ ഫ്ലാഗ് പോസ്റ്റിന് വേണമെന്ന്. അത് ഇന്ത്യ ഈ ഫ്ലാഗ് ആക്റ്റിലുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ടേക്ക് അവേ ആയിക്കോട്ടെ. ഞങ്ങൾ എന്തിനാ ചേച്ചി ഇതൊക്കെ അറിഞ്ഞിട്ടൊന്നും പറയല്ലേ, നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിലെ ഒരു അംഗമാണ്. ഇന്ത്യയെ പറ്റിയിട്ട് നമ്മൾ അഖണ്ഡതയുള്ള ഇന്ത്യയെ പറ്റിയിട്ടായിരിക്കണം നമ്മുടെ ചിന്തകൾ കേട്ടോ. ഈ ബൗണ്ടറിയുടെ ഉള്ളിലുള്ള ചിന്ത മാത്രമായിരിക്കരുത്. ഈ രാജ്യം വിട്ട് നമ്മൾ എവിടെ പോയാലും ആ രാജ്യത്തിനെ പറ്റിയിട്ട് നമ്മൾ മറ്റുള്ളവർ നല്ലത് പറയാൻ വേണ്ടിയിട്ട് നല്ലത് പറയിപ്പിക്കാൻ ശ്രമിക്കണേ മക്കളെ എന്ന് കാരണന്മാർ പറയാറില്ലേ, അതൊന്ന് കേട്ടോളൂ. Okay, cheers. അപ്പോൾ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.